അപ്പോൾ പല കുടിയേറ്റങ്ങൾ ഇവിടേക്കുണ്ടായി. ആ കുടിയേറ്റങ്ങൾ വന്നപ്പോൾ ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാനും ഈ രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി രാപ്പകൽ അധ്വാനിക്കുവാനും വന്ന ഒരു പറ്റം ആളുകളുണ്ടായിരുന്നു. അവരാണ് ക്രിസ്ത്യൻ മിഷണറിമാർ. അവർ വന്നത് ഇവിടെ നടക്കുന്നതായ എല്ലാ വിധത്തിലുള്ള കൊള്ളരുതായ്മകളെയും ഹീന കൃത്യങ്ങളെയും തുടച്ചു നീക്കി ഒരു മാനവികതയുടെ വിത്തുപാകുവാനായിട്ടായിരുന്നു. അല്ലാതെ ഇവിടെ കൊള്ളയടിക്കുവാനായിട്ടോ ഇവിടെ ഉണ്ടായിരുന്ന വസ്തുവകൾ കൊണ്ടുപോകാനായിട്ടോ ഒന്നുമല്ല. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം. 1900-ന്റെ ആരംഭത്തിൽ ഊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കന്യാസ്ത്രീകൾ കുറച്ചുപേര് ആ കുഗ്രാമങ്ങളിൽ കുടിലുകളിൽ പോയി രോഗികളെ കണ്ട് അവർക്ക് വേണ്ടുന്ന ആതുര സേവനങ്ങൾ കൊടുത്ത് മടങ്ങി വരുമ്പോൾ വലിയ മഴ. ആ മഴയത്ത് കുടയില്ലാതെ അവർ നനഞ്ഞു വരുന്ന സമയത്ത് അവരരികത്തേക്ക് ഒരു വ്യക്തി, ഒരു ഐറിഷുകാരൻ കൊണ്ടുവന്ന് വണ്ടി നിർത്തി, കാർ നിർത്തിയിട്ട് പറഞ്ഞു കയറിക്കാട്ട്. അവർ കയറി അവരെ കോൺവെന്റിൽ കൊണ്ടാക്കി. എന്താണ് നിങ്ങൾക്കൊരു വാഹനമില്ലാത്തതെന്ന് ചോദിച്ചു. ഞങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസത്തിൽ അവിടെ ഒരു കാർ വന്നു. ആ കാർ ആ സിസ്റ്റേഴ്സിന് കൊടുത്തു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് ഓടിക്കുവാൻ ഡ്രൈവർക്ക് കൊടുക്കുവാൻ ശമ്പളമില്ല, ആ കാശുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ ജനതയ്ക്ക് വേണ്ടി അതെല്ലാം ചെലവാക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇതിലടിക്കുവാൻ പെട്രോളില്ല, പെട്രോളിന് കാശില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ചില വീടുകൾ പണിതു കൊടുക്കുമായിരുന്നു. ഐറിഷുകാരനായിരിക്കുന്ന ജോൺ ജോസഫ് മോർഫെ എന്ന് പറയുന്ന ആ വ്യക്തി പറഞ്ഞു, ഇന്ന് മുതൽ ഈ കാറിനൊരു ഡ്രൈവറും അതിനടിക്കേണ്ടുന്ന ഫ്യൂവലും എന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. ആ ജോൺ മോർഫാണ്, ജോൺ ജോസഫ് മോർഫ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ത്യയിൽ ഇന്ന് 90% വിളവായിട്ട് നമ്മൾ എടുക്കുന്ന റബ്ബർ കാർഷികനായി ഈ കേരളത്തിൽ റബ്ബർ കാർഷിക വ്യവസ്ഥയെ കൊണ്ടുവന്നത്. ഏലം, കുരുമുളക് വേണ്ട, പറങ്കിയണ്ടി. പറങ്കിയണ്ടി ആരുടെ സംഭാവനയാണ്? ആർക്കെങ്കിലും പറയാമോ? പറങ്കികളുടെ സംഭാവനയാണ് പറങ്കിയണ്ടി. പോർച്ചുഗീസുകാർ ഇവിടെ വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ അവർ കരുതായിട്ടുള്ള പറങ്കാണ്ടി ഇന്ന് നമുക്ക് വളരെയധികം ലാഭകരമായിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ കേരളത്തിൽ, ഭാരതത്തിൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ അതെല്ലാം തന്നെ ക്രൈസ്തവ മിഷണറിമാരുടെ സംഭാവനകളാണ്. അവർ തരാത്തത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ പലപ്പോഴും മാധ്യമ സുഹൃത്തുക്കളോട് വെല്ലുവിളിച്ച് ചോദിക്കാറുണ്ട്. ക്രൈസ്തവ മിഷണറിമാരും അന്നും ഇന്നും ഈ രാജ്യത്തിന് തരാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒരു നല്ല പാലം വരണമെങ്കിൽ, പാലം ഉണ്ടാകണമായിരുന്നെങ്കിൽ ആരധ്വാനിക്കണമായിരുന്നു? ഇവിടെ ഒരു നല്ല റോഡ് വേണമെങ്കിൽ, ഇവിടെ റെയിൽവേ പാളം വരണമെങ്കിൽ ആരധ്വാനിക്കണമായിരുന്നു? അന്ന് ഭാരതത്തിൽ വന്ന മിഷണറിമാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് 600ഓളം നാട്ടുരാജ്യങ്ങളായിരുന്ന നമ്മുടെ രാജ്യത്തെ ഒരു രാജ്യമാക്കി തീർക്കുവാൻ അഹോരാത്രം അധ്വാനിച്ചതും ക്രിസ്ത്യൻ പാതിരിമാരായിരുന്നു, മിഷണറിമാരായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. CF Andrews എന്ന് പറയുന്ന ഒരു പട്ടക്കാരനില്ലായിരുന്നുവെങ്കിൽ നമുക്കൊരു ദേശീയ പിതാവിനെ, നമ്മുടെ ഒരു രാഷ്ട്രപിതാവിനെ മഹാത്മാഗാന്ധിയെ കിട്ടുകയില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ, മഹാത്മാഗാന്ധി സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പ്രിൻസിപ്പാളായിരുന്ന സുനിൽ രുദ്രയുടെ ഭവനാങ്കണത്തിൽ ഇരുന്നപ്പോഴാണ് ഈ ദേശീയ പ്രസ്ഥാനത്തിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടിയുള്ള ചില ആലോചനകൾ ഉണ്ടായത്. മാത്രമല്ല, ഇവിടെ നടമാടിക്കൊണ്ടിരുന്ന സതി എന്ന് പറയുന്നതായ ഒരു ഹീനമായ പ്രവൃത്തി, അത് നിർത്തലാക്കാൻ വേണ്ടി ആരാണ് അധ്വാനിച്ചത്? ഞാൻ ചില ചരിത്ര വസ്തുതകളെ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തിട്ടിട്ട് ഇന്നുകളിൽ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന ചില ക്രൂരമായ കുഴമ്പുകളെ കുറിച്ച് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സെറാംപൂർ ട്രയോ എന്ന് വിളിക്കപ്പെടുന്ന വില്യം കേറിയും ജോഷുവ മാർഷ്മാനും വില്യം വാർഡും അവരുണ്ടായിരുന്നില്ലെങ്കിൽ സതി ഇന്നും ഈ ദേശത്തിന്റെ ഒരു ആചാരമായി നിൽക്കുമായിരുന്നു. ഇവിടുത്തെ പല ആചാരങ്ങളും നമുക്കറിയാവുന്ന പോലെ ദേവദാസി സമ്പ്രദായങ്ങളടക്കം അതെല്ലാം നിർത്തലാക്കാൻ വേണ്ടി അഹോരാത്രം അധ്വാനിച്ചത് ക്രിസ്ത്യൻ പാതിരിമാരാണ്, ക്രിസ്ത്യൻ മിഷണറിമാരാണ്. കഴിഞ്ഞില്ല. ഈ അടുത്ത സമയത്ത് ഒരു പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. 1850-കളിൽ പത്തപ്പന്റെ മക്കളെന്നറിയപ്പെടുന്ന ഒരു സമൂഹം ഈ കേരളത്തിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീക്ക് 12 പുരുഷന്മാരെ വിവാഹം കഴിച്ച് അവരില് ആരിൽ വേണമെങ്കിലും ഏത് മക്കളാണോ ആരുടെ എന്ന് അമ്മയ്ക്ക് തീരുമാനിക്കാമായിരുന്ന സമ്പ്രദായം. അന്ന് ജോൺ ചാണ്ടി എന്ന് പറയുന്ന ഒരു മിഷണറിയാണ് അതിനെതിരെ പ്രവർത്തിച്ചിട്ട് ഏകഭാര്യ ഭർത്തൃബന്ധം ഈ രാജ്യത്തുണ്ടാകണമെന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചത്. അപ്പോൾ ചെറുതും വലുതുമായ എല്ലാ സംഭാവനകളും ക്രൈസ്തവരുടെ സംഭാവനകളായിട്ട് സ്വീകരിച്ചിട്ടും ഈ ക്രൈസ്തവർക്കെതിരെ ഈ അടുത്ത സമയങ്ങളിൽ ഇതൊന്നും അറിയാത്ത ഒരു പറ്റം ആളുകൾ, ഇതെല്ലാം മറന്ന ഫറവോനെ പോലെ ഇതെല്ലാം മറന്ന ജോസഫിന്റെ നന്മകളെ തിരസ്കരിച്ച ഒരു പറ്റം ആളുകൾ ഭരണകൂടത്തിൽ കയറി കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇതെല്ലാം അവരുടെ സംഭാവനകളാണെന്ന്. മമ്മൂഞ്ഞിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഇതെല്ലാം നമ്മന്റെയാണ് എന്ന് പറയുന്ന ആ സമ്പ്രദായം. ഞാൻ ചോദിക്കട്ടെ, ക്രൈസ്തവ സഭയെ സംബന്ധിച്ച്, ക്രിസ്തീയ സമൂഹത്തെ സംബന്ധിച്ച് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഈ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ? ഭാരതത്തില് അല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച്, ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് എപ്പോഴെങ്കിലും നിങ്ങളെ ഭയപ്പെട്ടിട്ടുണ്ടോ? ഭയപ്പെടുകയില്ല. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ ഭയപ്പെടുത്താനായിട്ട് ജീവിക്കുന്നവരല്ല, ഞങ്ങൾ സ്നേഹിക്കാനായിട്ട് ജീവിക്കുന്നവരാണ്. കാരണം ഞങ്ങളുടെ കർത്താവ് തൻ്റെ ജീവനെ ക്രൂശിൽ ബലിയർപ്പണം ചെയ്തുകൊണ്ടാണ് ഞങ്ങളെ സ്നേഹിച്ചത്. എന്നിട്ട് കർത്താവ് പറഞ്ഞു, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? അതുകൊണ്ട് കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുവാൻ ആദ്യമേ പരിശീലിക്കുക. എന്നെ ഭയപ്പെടുത്തുന്ന ചില ആയത്തുകൾ ഈ അടുത്ത സമയത്ത് വായിക്കുവാനിടയായി. ആയത്തെന്ന് പറഞ്ഞത് മുസ്ലിം സഹോദരന്മാരുടെ മതഗ്രന്ഥമായിരിക്കുന്ന അവരുടെ പരിശുദ്ധ ഖുറാനിൽ നിന്നാണ്. ആ ഖുറാനിന്റെ സൂറ 5:51 ഇങ്ങനെയാണ് പറയുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനികളെയും യൂതന്മാരെയും നിങ്ങളുടെ മിത്രങ്ങളായി സ്വീകരിക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ മിത്രങ്ങളായി സ്വീകരിക്കരുത്. ഒരു മതേതരത്വ രാജ്യത്തിൽ മതേതരത്വ മൂല്യമെന്ന് പറയുന്നത് എല്ലാവരും നാനാവിധത്തിലുള്ള ജാതിമത വ്യത്യസ്തമില്ലാതെ എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ ഒരുമിച്ചിരുന്നുണ്ടും ഒരുമിച്ച് കിടന്നുറങ്ങിയും ഒരുമിച്ച് നടന്നും ഒരുമിച്ച് വളരേണ്ടുന്ന രാജ്യത്തിൽ അവിടെ പറയുകയാണ്, നിങ്ങൾ ക്രിസ്ത്യാനികളെയും യൂതന്മാരെയും നിങ്ങളുടെ മിത്രങ്ങളായി സ്വീകരിക്കരുത്. ഇത് കേൾക്കുന്ന ഒരു കൊച്ചു ബാലന്റെ മനസ്സിൽ അവലും മലരും അതുപോലെ കുന്തിരിക്കവും അവന്റെ മനസ്സിലേക്ക് കയറി വരുന്നതിന് എന്താണ് കുഴപ്പം? എന്താ കുഴപ്പം? അതിനെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് വെളിപ്പെടുത്തി കൊടുക്കുന്നവനൊക്കെ ആരാണ്? മതവാദിയാകും. കുന്തിരുക്കം കരുതിക്കൊള്ളുക എന്ന് പറയുന്നവനൊക്കെ മതേതരവാദി. ഈ അടുത്ത സമയത്ത് ചാനൽ ചർച്ചകളിൽ നമ്മളൊക്കെ, ഞാൻ പലപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ ചാനൽ ചർച്ച കാണാറുണ്ട്. അതിനകത്ത് നോക്കിയാൽ നമുക്ക് ചിരിക്കാനുള്ള ഒരുപാട് വകകളുണ്ടാകും. പ്രത്യേകിച്ച് ബിനുവിൻ്റെയൊക്കെ കേൾക്കുമ്പോൾ മതേതരത്വത്തെക്കുറിച്ച് വാചാലമായിട്ട് പറയുകയും ഇതുപോലുള്ള പച്ച സത്യങ്ങളെ എടുത്ത് പറയുമ്പോൾ ഉടനെ തന്നെ അതിനെ ഖണ്ഡിക്കുക, എന്നിട്ട് പറയുക നിങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നവരല്ല. എന്നാൽ പറയട്ടെ സഹോദരങ്ങളെ, ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഈ രാജ്യമാക്കി തീർത്തതും ഈ രാജ്യത്തിന് ഒരു നിയമവ്യവസ്ഥ ഉണ്ടാക്കി തന്നതും ക്രൈസ്തവന്റെ പ്രവർത്തനത്താലാവുന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. നമുക്കറിയാമല്ലോ, നമുക്കൊരു ഭരണഘടനയുണ്ട്. നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര ഭരണഘടനയുള്ള രാജ്യമാണ്. ഈ രാജ്യത്തില് 4 തൂണുകളായിട്ടുള്ള ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്ന 4 തൂണുകളുണ്ട്. അത് നമ്മൾ അറിയണം. ഒന്നാമത്തേന്ന് പറയുന്നത് ജസ്റ്റിസ് ഫോർ ഓൾ, എല്ലാവർക്കും തുല്യമായ നീതി. അതിനെക്കുറിച്ച് എൻ്റെ സ്നേഹിതനായിരിക്കുന്ന അഡ്വക്കേറ്റ് ജസ്റ്റിൻ ഇവിടെ പറയും. എല്ലാവർക്കും തുല്യ നീതി എന്ന് കൃത്യമായിട്ട് പറയുകയും അനീതി പലപ്പോഴും ക്രൈസ്തവനോട് മാത്രമായി ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതി നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ഫ്രീഡത്തിൽ, സ്വാതന്ത്ര്യത്തിൽ എല്ലാം അന്തർലീനമാണ്. പക്ഷേ ക്രൈസ്തവന് മാത്രം സ്വാതന്ത്ര്യമില്ല. ആരാധിക്കാൻ അവന് സ്വാതന്ത്ര്യമില്ല, അവന് പാട്ടുപാടുവാൻ സ്വാതന്ത്ര്യമില്ല, അവന് അവന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കാൻ സ്വാതന്ത്ര്യമില്ല. ഇങ്ങനെയുള്ള ആ കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരുത്തണം. മൂന്നാമതായിട്ട് ഇക്വാലിറ്റി അല്ലെങ്കിൽ തുല്യത. എല്ലാവരും തുല്യരാണെന്ന് പറയും. പക്ഷെ ഇവിടെ 80-20യുടെ വിഷയം വന്നപ്പോൾ നമ്മൾ തുല്യരല്ല.
നമ്മൾ തുല്യരല്ല. അവിടെ നമുക്ക് കിട്ടേണ്ടത് അർഹതപ്പെട്ടത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ നിങ്ങൾ വർഗീയവാദികളായി. ഉടനെ തന്നെ ക്രൈസ്തവ വർഗീയവാദി, ക്രിസംഗി, ഇങ്ങനെയൊക്കെ കേൾക്കാറുണ്ട് അല്ലേ? ഇതൊക്കെ ആര് പടച്ചുണ്ടാക്കുന്ന വാക്കുകളാണ്? എന്താണ് ഇതിന്റെ അടിസ്ഥാനമായിട്ടുള്ള പ്രശ്നം? നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. നാലാമതായിട്ട് ഫ്രറ്റേണിറ്റി അഥവാ സാഹോദര്യം. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്ന മാത്രമല്ല, ആ സ്നേഹം ജീവിതത്തിൽ പ്രായോഗികമാക്കുന്ന ക്രിസ്തീയ സമൂഹം അവർക്ക് മാതൃകയായിരിക്കുന്ന ഇവിടുത്തെ മദർ തെരേസ പോലുള്ള, ഫാദർ ഡാമിയൻ പോലുള്ള അനേക പിതാക്കന്മാർ, അനേക ശുശ്രൂഷകന്മാർ, ക്രൈസ്തവ ശുശ്രൂഷകന്മാർ ഭാരത മണ്ണിലുണ്ടായിരുന്നു. മദർ തെരേസയുടെ കൂടെ പ്രവർത്തിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഓർക്കുന്നുണ്ട്, ആർക്കും വേണ്ടാത്ത മനുഷ്യരെ പോലും തന്റെ കൈക്കുള്ളിൽ ഏറ്റെടുത്തുകൊണ്ട് പുഞ്ചിരിയോടുകൂടെ യാതൊരു വൈമുഖ്യവും കൂടാതെ അവരെ സ്നേഹിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന പരിചരണം കൊടുത്തു കൊടുക്കുവാൻ. അങ്ങനെ മദർ തെരേസമാർ ഇന്നും ഈ ഭാരതത്തിലുണ്ട്. അത് ക്രിസ്തീയ സന്യസ്തരാണ് എന്നുള്ളത് മറന്നു പോകരുത്. അവർക്കെതിരെ നിങ്ങൾ ചാട്ടുളികൾ വീശുമ്പോൾ ഓർത്തുകൊള്ളണം, അത് തറയ്ക്കുന്നത് നിങ്ങളുടെ നെഞ്ചിലാണ്, നിങ്ങളുടെ പിതാക്കന്മാരുടെ നെഞ്ചിലാണ്. കാരണം എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഇവിടെ മാറുമറയ്ക്കാൻ അവകാശമില്ലായിരുന്നു. അറിയാമോ അത്? നിങ്ങളുടെ പിതാക്കന്മാർക്ക്, നിങ്ങളുടെ അമ്മമാർക്ക് മുലക്കരം കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. മുലക്കരം കൊടുത്ത മുലച്ചിപ്പറമ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ കേരളത്തിലാണ്, അധികം ദൂരമില്ല, ആലപ്പുഴ ജില്ലയിൽ. അവിടെ മുലക്കരം വാങ്ങിക്കുവാനായിട്ട് ഒരു സവർണനായിരിക്കുന്ന അധികാരി വന്നപ്പോൾ അത് കൊടുക്കുവാൻ നിവർത്തിയില്ലാതിരുന്ന 3 മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ കയ്യിലേന്തിക്കൊണ്ട്, ഞാൻ ഒരല്പം പാല് പോലെ ഈ കുഞ്ഞിന് കൊടുക്കുവാൻ നിവർത്തിയില്ലാതെ വിഷമിക്കുകയാണെന്ന് പറഞ്ഞ് തന്റെ കുടിലിരുന്നപ്പോൾ ആ അധികാരി, സവർണാധികാരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്റെ അവയവം ഇങ്ങ് അരിഞ്ഞു തന്നേക്കാൻ. അവൾ മടി കാണിച്ചില്ല. ആ കുടിലുണ്ടായിരുന്ന കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന കത്തിയെടുത്ത് തന്റെ 2 മാറും അറിഞ്ഞിട്ട് മുന്നിലിട്ട് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി മേലാൽ ഇതിന്റെ കരം ചോദിച്ച് ഇങ്ങോട്ട് വരരുത്. അവൾ വീണു പിടഞ്ഞു മരിച്ച, അവളുടെ കുഞ്ഞ് രക്തത്തിൽ കുളിച്ചു മരിച്ച ആ സ്ഥലമാണ് മുലച്ചിപ്പറമ്പ്. അങ്ങനെയായിരുന്നു ഇവിടെ കേരളം. ആ കേരളത്തെയാണ് ഇന്ന് ഇത്രമാത്രം സുഗമമായ അന്തരീക്ഷത്തിലേക്ക്, ആരോഗ്യകരമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യരംഗത്ത് ഒരു ഐഡ സ്കോഡൻ എന്ന് പറയുന്നതായ ഒരു വന്ധ്യ വനിത, അവര് ഒരു ഡോക്ടറായി തീരുവാൻ കാരണം 3 ഗർഭിണികൾ ഡോക്ടർമാരുടെ സേവനം കിട്ടാതെ മരിച്ചപ്പോൾ, അന്ന് ലേഡി ഡോക്ടർമാരില്ല, അവർ by chance she became an doctor എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഡോക്ടറായിട്ട് CMC Vellore എന്ന് പറയുന്ന ആ മഹാപ്രസ്ഥാനം പടുത്തുയർത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. CMC വെല്ലൂരും അതുപോലെ CMC മറ്റ് പല സ്ഥലങ്ങളിലുള്ള മെഡിക്കൽ കോളേജുകളെ, ക്രൈസ്തവന്റെ മെഡിക്കൽ കോളേജുകളിലേക്കും ക്രൈസ്തവന്റെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും അധ്യയന വർഷം ആരംഭിക്കുന്ന സമയത്തിൽ ഒഴുക്കാണ്. കാരണം എന്താണ്? അവിടെ ലഭിക്കുന്നത് വെറും പഠിപ്പീര് മാത്രമല്ല, മൂല്യബോധമുള്ള മതേതരത്വ മൂല്യബോധമുള്ള പഠിപ്പീരാണ് അവിടെ കിട്ടുന്നത്. എന്നിട്ടും അവരുടെ നെഞ്ചത്തിലേക്കാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊക്കെ കയറുവാനുള്ള, നിരങ്ങുവാനുള്ള അരങ്ങ് എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് ഓർത്തുകൊള്ളണം, നിങ്ങളുടെ പിതാക്കന്മാർ പഠിച്ചിറങ്ങിയ, നിങ്ങളുടെ അമ്മമാർ വസ്ത്രം ധരിച്ച് നടക്കുന്ന, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരോഗ്യമായി നടക്കുന്ന ഈ രാജ്യത്ത് അതിന്റെ കാരണക്കാരെന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യൻ പാതിരിമാരും ഇവിടുത്തെ സന്യസ്തരുമാണ്. അവരെ മറന്നും അവരെ ധിക്കരിച്ചും അവരെ കുറിച്ച് പുലയാട്ട് പറഞ്ഞ് നടക്കുന്നത് നമ്മുടെ രാജ്യത്തിന് നല്ലതല്ല. പാലാ പിതാവ് ഒരു വ്യക്തമായ തെളിവോടുകൂടെ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പാലാ പിതാവിന്റെ നേരെ ചാഞ്ചാട്ടം ആരംഭിച്ചു. ആദ്യം മൗനമായിരുന്നവരൊക്കെ പിന്നീട് കുറച്ച് ദ്രുതഗതിയിലേക്ക് തങ്ങളുടെ ക്രൂരാമ്പുകളെ വിടുവാനിടയായി. എന്നാൽ ഓർത്തോണം, ഞങ്ങളുടെ പിതാക്കന്മാർ പറയുന്ന ഒന്നും തന്നെ വെറും വാക്കുകളല്ല, വ്യർത്ഥമായിട്ടല്ല അവർ സംസാരിക്കുന്നത്. അവർ സംസാരിക്കുന്നൊക്കെയും ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കാലോചിതമായി കാലത്തിന്റെ ചുവരെഴുത്തിനെ വായിച്ചുകൊണ്ടാണ്. കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കുവാൻ അറിയുന്നവരാണ് ഞങ്ങളുടെ പിതാക്കന്മാർ. അവർ പറയുന്ന കാര്യങ്ങൾ സത്യമായി ഭവിക്കുമെന്നുള്ളത് വളരെ കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മുടെ ദേശം തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതല്ലേ കുന്തിരിക്കത്തിന്റെ ഉദാഹരണം. ഇന്നെന്റെ സ്നേഹിതൻ അമൽ പറയുകയായിരുന്നു, കുന്തിരിക്കത്തിന് വില കൂടിയിരിക്കുന്നു. എന്താ കാരണം? നമുക്കറിയാം. ഇങ്ങനെയുള്ള വൃഥാവാചാരങ്ങൾ അടിക്കുന്ന ജനതകൾ ഓർത്തുകൊള്ളണം, നിങ്ങളെ നിങ്ങളാക്കി തീർത്തതും നിങ്ങൾക്കൊരു മാനവികത സമ്മാനിച്ചതും ഇവിടുത്തെ ക്രൈസ്തവരാണ്, ക്രൈസ്തവ മൂല്യമാണ്. അത് മറന്ന് നിങ്ങൾ ജീവിക്കരുത്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ ദുരന്തമുണ്ടാകും എന്ന് മറന്നു പോകരുത്. ഇന്ത്യൻ ഭാഷ ഞാൻ പറഞ്ഞു, മലയാള ഭാഷ തന്നെ അതാരുടെയാണ്? ആരാണ് അതിൻ്റെ ഉപജ്ഞാതാക്കൾ, അതിൻ്റെ നിഘണ്ടു ഉണ്ടാക്കിയതും മറ്റും? അതിനെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്നാൽ തമിഴ്, ബംഗാളി, ഈവൻ ചൈനീസ് ഭാഷ പോലും വില്യം കേറി എന്ന് പറയുന്നതായ ആ മഹാപണ്ഡിതന്റെ അധരങ്ങളിൽ നിന്ന് അദ്ദേഹം ഉരുവാക്കിയെടുത്തതാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ക്രൈസ്തവൻ എത്താത്ത ഒരു മേഖലയുമില്ല. നമ്മൾ വളരെ മൈനോറിറ്റി ആണെന്നൊക്കെ പറയും. അമിത്ഷാജി ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞു, you people always claim that you are less than 3%. Yes, we are less than 3%. No problem at all. ഞങ്ങൾക്ക് ആ പ്രശ്നമില്ല. പക്ഷേ we can reach each and every nook and corner of our nation in order to develop our nation, because we are the builders of our nation. അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അഹോരാത്രം നിങ്ങൾ എത്ര കൂരമ്പുകൾ ഞങ്ങളുടെ നേരെ എയ്താലും ഞങ്ങൾ അതിനെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്നതായ ഞങ്ങളുടെ യുവജനങ്ങൾ അതിനുവേണ്ടി മുന്നോട്ട് വരും, യാതൊരു സംശയവുമില്ല. കാരണം ഞങ്ങൾ നിങ്ങളുടെ കയ്യടി മേടിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. ഞാൻ ആരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ ഞങ്ങളുടെ മശിഹാ തമ്പുരാൻ ഞങ്ങളോട് അരുളി ചെയ്തിട്ടുള്ളതാണ് സകല ജാതികളെ ശിഷ്യരാക്കുവാനായിട്ട്. അതിനെതിരെ വരുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ചങ്കുറ്റത്തോടെ ഞങ്ങൾ സംയമനത്തോടുകൂടി തന്നെ നേരിടും എന്നും പറയട്ടെ. ഞങ്ങളുടെ ആയുധം പോരിന്റെ ആയുധങ്ങൾ അല്ല, ഞങ്ങൾക്ക് വാളല്ല ഞങ്ങളുടെ മാർഗത്തെ വളർത്തുവാനുള്ളത്. സ്നേഹത്തിന്റെ മാർഗമാണ്, സ്നേഹത്തിന്റെ ആയുധമാണ്. അതെടുക്കും ഞങ്ങൾ. ആ സ്നേഹത്തിന്റെ ആയുധം കൊണ്ട് ഞങ്ങളുടെ വരും തലമുറയും ഇവിടെ ഞങ്ങളുടെ രാജ്യത്തെ, ഇത് ഞങ്ങളുടെ രാജ്യമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ 4 പില്ലർ, 4 തൂണുകളുണ്ടല്ലോ, നീതി, സ്വാതന്ത്ര്യം, തുല്യത, സാഹോദര്യം. അതെവിടുന്ന് എടുത്താണെന്നറിയാമോ? അതെവിടുന്ന് കിട്ടിയാണെന്നറിയാമോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-19 വാക്യത്തിൽ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാസ്രത്ത് മാനിഫെസ്റ്റോയിൽ നിന്ന് എടുത്തിരിക്കുന്ന വാചകങ്ങളാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ പോലും ക്രൈസ്തവികത ഉറഞ്ഞു നിൽക്കുകയാണ്, അത് അടിഞ്ഞിരിക്കുകയാണ്, അതാർക്കും ഇളക്കി മാറ്റുവാൻ കഴിയുകയില്ല. കാരണം ക്രൈസ്തവൻ എന്ന് പറയുന്നത് ഈ ദേശത്തിന്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വ്യക്തിയാണ്. അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും രാജ്യ പുരോഗതിക്ക് വേണ്ടിയായിരിക്കും, അധോഗതിക്ക് വേണ്ടിയായിരിക്കില്ല. അവൻ പാർക്കുന്ന രാജ്യം അവന്റെ മാതൃരാജ്യം, അവന് പുണ്യരാജ്യം തന്നെയാണ്. കാരണം അവൻ പോറ്റി പുലർത്തുന്ന ജനതയുടെ ഭാഗമാണവൻ. അവൻ നൽകുന്ന വിദ്യയും അവൻ നൽകുന്ന സംഭാവനകളും അവൻ നൽകുന്ന ആരോഗ്യ പരിപാലനവും അവൻ നൽകുന്നതായിട്ടുള്ള ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഉപോത്ബലമായിട്ടുള്ള മോഡേൺ സയൻസും അതെല്ലാം തന്നെ ക്രൈസ്തവനിൽ ദൈവിക ചൈതന്യമുള്ളത് കൊണ്ടാണ്. ചില ആളുകൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ താഴത്തെ പിതാവ് ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വലിയ ചർച്ചകളാക്കി. എന്താ ചർച്ച? ഇവിടെ യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ നിരീശ്വരവാദം പഠിപ്പിക്കുന്നു എന്നുള്ളത് ശരിയല്ലേ? പിതാവ് പറഞ്ഞ എന്താണ് തെറ്റ്? പക്ഷേ ആ കാര്യം ഓർക്കണം, ഈ നിരീശ്വരവാദികൾ എവിടെയെങ്കിലും ഒരു കോളേജ് നടത്തിയിട്ടുണ്ടോ? അവരെവിടെയെങ്കിലും ഒരു LP school നടത്തുന്നുണ്ടോ? അത്രയും ചോദിച്ചാൽ മതി. പക്ഷേ ക്രൈസ്തവന്റെ സ്കൂളിൽ പഠിച്ചിട്ട് ക്രൈസ്തവന്റെ തലേ കയറിയിരുന്ന് നിരങ്ങുന്ന, സുവിശേഷത്തിനെതിരെ പ്രവർത്തിക്കുന്ന, യേശുക്രിസ്തുവിനെതിരെ പ്രവർത്തിക്കുന്ന, യേശുക്രിസ്തു പിഴച്ചു പറ്റ മകനാണെന്നൊക്കെ വിളിച്ചു പറയുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. മറന്നു പോകരുത്. എന്തുകൊണ്ടാണ് അവർ പറയുന്നത്? അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ സൂക്തം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഭയപ്പെടണം. ഇവിടുത്തെ മതേതരവാദികൾ ഭയപ്പെടണം. പക്ഷേ ക്രൈസ്തവന് ഭയമില്ല. കാരണം അവൻ അടിയും വെടിയും എല്ലാം ഏറ്റുകൊണ്ടാണ് വളർന്നിട്ടുള്ളത്. അവനാരെയും കൊന്നു വളർന്നവനല്ല, അവൻ ചത്തു വളർന്നിട്ടുള്ളവനാണ്. അവന്റെ രക്ഷിതാവ് കാൽവരി കുരിശിൽ വെച്ച് മരിച്ചടക്കപ്പെട്ട് മരണത്തെ അതിജീവിച്ചുയർത്തെഴുന്നേറ്റവനാണ്. അതുകൊണ്ട് അവന് ധൈര്യത്തോടെ പറയാൻ കഴിയും, അവനെ ഭയപ്പെടുത്താൻ ആരും ശ്രമിക്കണ്ട, ക്രൈസ്തവനെ ഭയപ്പെടുത്തണ്ട. നെഹ്റുജി പറഞ്ഞ ഒരു കൊട്ടേഷൻ കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കട്ടെ. The discovery of India എന്ന് പറയുന്ന പുസ്തകത്തിൽ നെഹ്റുജി പറഞ്ഞു ക്രിസ്ത്യൻ മിഷണറിമാരെ കുറിച്ച്. ക്രിസ്ത്യൻ മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളത് ശരി, പക്ഷേ അവർക്ക് സാമാന്യ ജനത്തിന്റെ ഇടയിലേക്ക്, ആരും ഇല്ലാത്തവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിന് അവർക്ക് ഭാഷയോ സംസ്കാരമോ ഭക്ഷണമോ ഒരു പ്രശ്നമല്ല. കാരണം അവരിൽ നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ രാജ്യം വളരെ കൃത്യമായി സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങളിലാണ് എന്നുള്ളത് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ക്രൈസ്തവ സമൂഹത്തിന്റെ കയ്യിലാണ്. കാരണം രാഷ്ട്രത്തിന്റെ ഭരണഘടന ക്രൈസ്തവന്റെ വിശ്വാസ പ്രസ്താവനത്തിൽ നിന്ന്, അവന്റെ വിശ്വാസ സംഹിതയിൽ നിന്ന് എടുത്തിട്ടുള്ളത് കൊണ്ട്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, ദൂരത്തും ചാരത്തുമായിട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരെ, നിങ്ങളോട് പറയട്ടെ, കേരളത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കണം, നമുക്കൊരുമിച്ച് നിൽക്കണം. സഭാ വ്യത്യാസങ്ങളുണ്ടാകും, ആശയവ്യത്യാസങ്ങളുണ്ടാകും, പക്ഷേ നാം എല്ലാവരും യേശു ക്രിസ്തുവിന്റെ കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് നാം ഒന്ന്, നമ്മുടെ ജനത ഒന്ന് എന്ന് പ്രഖ്യാപിക്കാനും കൂടെ ഇടയാകട്ടെ എന്ന ആശംസയോടും ഇവിടെ ഈ വേദി ഒരുക്കി തന്ന ഇതിന്റെ സംഘാടകരോടും പ്രത്യേകിച്ച് പ്രൊഫസർ ഡോക്ടർ ചാക്കോ കളപ്പറമ്പിനോടുള്ള പ്രത്യേക നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരാമം കുറിക്കുന്നു.